നമുക്ക് ഇന്നിനിയും അഞ്ചാമത്തെ ശ്ലോകമാണ് നോക്കുവാനുള്ളത്. ജാനേ ദീനദശാമഹം ദിവിഷതാം ഭൂമേശ്ച ഭീമൈർനൃപൈസ്തക്ഷേപായ ഭവാമി യാദവകുലേ സോഹം സമഗ്രാത്മനാ. ദേവാവൃഷ്ണികുലേ ഭവന്തു കലയാ ദേവാംഗനാശ്ചാവനൗ മത്സേവാർത്ഥമിതി ത്വദീയവചനം പാഥോജഭൂരൂചിവാൻ. ജാനേ ദീനദശാമഹം, ജാനേ എന്ന് പറഞ്ഞാൽ അറിയുന്നു. ഇവിടെ ഭഗവാൻ ബ്രഹ്മാവിനോട് ബ്രഹ്മാവിൻ്റെ ഉള്ളിലിരുന്ന് ഉണർത്തിച്ച കാര്യങ്ങളെയാണ് ഈ ശ്ലോകത്തിൽ ഇപ്പോൾ പറയുന്നത്. ജാനേ അറിയുന്നു, ഞാൻ അറിയുന്നു, ഭഗവാൻ പറയുകയാണ്. ദീനദശാമഹം ദിവിഷതാം, ദീനദശാമഹം സങ്കടങ്ങളെ, അതേപോലെ ദീനദശാം അഹമാണ് ദീനദശാമഹം. ദീനദശാം എന്ന് പറഞ്ഞാൽ കഷ്ടപ്പാടുകൾ, അതായത് അവരുടെ ബുദ്ധിമുട്ടുകൾ, സങ്കടങ്ങൾ ഒക്കെ ഭൂമിദേവിയുടെയും അതേപോലെ മറ്റ് ദേവന്മാരുടെയുമൊക്കെ ഈ അസുരന്മാർ നിമിത്തം ഉണ്ടാകുന്നതായിട്ടുള്ള ഈ കഷ്ടപ്പാടുകളെയൊക്കെ അഹം ദിവിഷതാം, അഹം എന്ന് പറഞ്ഞാൽ ഞാൻ അറിയുന്നു, ദിവിഷതാം എന്ന് പറഞ്ഞാൽ ദേവന്മാരുടെയും സങ്കടങ്ങളെ, ദേവന്മാർക്കും ഭൂമിദേവിക്കും ഉണ്ടായിട്ടുള്ളതായിട്ടുള്ള കഷ്ടതകളെ, ഈ സങ്കടാവസ്ഥയെ ഞാൻ അറിയുന്നു. ഭൂമേശ്ച ഭീമൈർനൃപൈസ്തക്ഷേപായ, അപ്പോൾ ദിവിഷതാം ഭൂമേ ച, അപ്പോൾ ദേവന്മാർക്കും ഭൂമിക്കും ഉണ്ടായിട്ടുള്ളതായിട്ടുള്ള സങ്കടങ്ങളെയും കഷ്ടതകളെയൊക്കെ ഞാൻ അറിയുന്നു. ഭീമൈർ നൃപൈ, ഭീമൈ എന്ന് പറഞ്ഞാൽ ഈ ഭയങ്കരമായിട്ടുള്ള, അതായത് കർമ്മം കൊണ്ട് മോശമാകുന്നതിൻ്റെ വലിപ്പമാണിവിടെ പറഞ്ഞിരിക്കുന്നത്, അല്ലാതെ ശരീരം കൊണ്ടുള്ള വലിപ്പമല്ല. ഭീമൈർ നൃപൈ, നൃപൻ എന്നാൽ രാജാവ്, അതായത് ഈ ദുഷ്ടന്മാരായിട്ടുള്ള ഭരണാധികാരികൾ നിമിത്തം ദേവന്മാർക്കും ഭൂമിദേവിക്കും ഉണ്ടാകുന്ന ഉണ്ടായിട്ടുള്ളതായിട്ടുള്ള ഈ കഷ്ടതകളെ, സങ്കടങ്ങളെ ഞാൻ അറിയുന്നു. തക്ഷേപായ ഭവാമി യാദവകുലേ, തത് ക്ഷേപ തക്ഷേപായ, ആ രാജാക്കന്മാരെയൊക്കെയും ഞാൻ ഇല്ലാതെയാക്കുവാനായിട്ട്, അവരുടെ കാലം കഴിക്കുന്നതിനായിട്ട് ഈ ദുഷ്ടനിഗ്രഹാർത്ഥം ഞാൻ ഭവാമി യാദവകുലേ, ഞാൻ വന്ന് യാദവകുലത്തിൽ ജനിക്കുന്നതാണ്. സോഹം സമഗ്രാത്മന, ഞാൻ തന്നെ, സഹ അഹം ഞാൻ തന്നെ വന്ന് ജനിക്കുന്നുണ്ട് യാദവകുലത്തിൽ. സമഗ്രാത്മന എന്ന് പറഞ്ഞാൽ സമഗ്രാത്മാവായിട്ട്, അതായത് പൂർണ്ണ സ്വരൂപനായിട്ട്, പൂർണ്ണ അവതാരമാണ് ഭഗവാന്റേത്. ശ്രീകൃഷ്ണാവതാരം പൂർണ്ണാവതാരമാണ്. അത് മാത്രമേയുള്ളൂ പൂർണ്ണാവതാരം എന്ന് പറയാറുണ്ട്. ബാക്കിയൊക്കെയും ശ്രീഹരി ഭഗവാന്റെ അംശാവതാരങ്ങളോ കലാവതാരങ്ങളോ ആണ്. അപ്പോൾ പൂർണ്ണാവതാരമായിട്ടൊന്നു മാത്രമേയുള്ളൂ ശ്രീകൃഷ്ണാവതാരം. ഇവിടെ ഭഗവാൻ പറയുകയാണ്, ഞാൻ തന്നെ സമഗ്ര സ്വരൂപമായിട്ട് സമഗ്രാത്മാവായിട്ട് പൂർണ്ണ ഭാവത്തിൽ ഞാൻ വന്നിവിടെ അവതരിക്കുന്നുണ്ട് യാദവകുലത്തിൽ. ഈ ദുഷ്ടന്മാരായിട്ടുള്ള ഭരണാധികാരികളുടെയൊക്കെ ഇതുപോലെയുള്ള മോശം കർമ്മങ്ങളിൽ നിന്നും ദേവന്മാർക്കും ഭൂമിദേവിക്കും ഉണ്ടാകുന്ന സങ്കടങ്ങളെയൊക്കെ നിവർത്തിക്കുന്നതിന് ഞാൻ സ്വയം അവതാരമെടുക്കുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞു, ദേവാ വൃഷ്ണികുലേ ഭവന്തു കലയ, ദേവാ ദേവന്മാരാകട്ടെ, ഭവന്തു കലയ അവരുടെ കല കൊണ്ട് അവരെന്തു വേണം, ദേവാംഗനാശ്ച വൃഷ്ണികുലേ എന്ന് പറഞ്ഞാൽ വൃഷ്ണികുലത്തിൽ വന്ന് ജനിക്കട്ടെ, ഭവന്തു അവർ വന്ന് ജനിക്കട്ടെ അവിടെ അവരുടെ കലകളെ കൊണ്ട്, അവർ അതായത് അവരുടെ പൂർണ്ണമായ ഒരു അവതാ ജനനമല്ല, അവരുടെ കല കൊണ്ട് വന്ന് ഇവിടെ വന്ന് ഈ വൃഷ്ണികുലത്തിൽ വന്ന് ജനിക്കട്ടെ. ദേവാംഗനാശ്ച അവനൗ, ദേവാംഗനാശ്ച അവനൗ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ദേവാംഗനാശ്ച അവനൗ. ദേവാംഗന ച അവനൗ, ദേവാംഗനമാരും അവനൗ ഈ ഭൂമിയിൽ ഈ അവനിയിൽ വന്ന് ജനിക്കട്ടെ. എന്തിന്? മത്സേവാർത്ഥമിതി, എൻ്റെ സേവയ്ക്കായിക്കൊണ്ട്, മത്സേവാർത്ഥം ഇതി എൻ്റെ സേവയ്ക്കായിക്കൊണ്ട് ദേവാംഗനമാർ ഭൂമിയിൽ വന്ന് ജനിക്കട്ടെ, ദേവന്മാരും ആ വൃഷ്ണികുലത്തിൽ വന്ന് ജനിക്കുവാൻ ഇടയാക്കട്ടെ. അവർക്ക് കിട്ടിയൊരു ഭാഗ്യം നോക്കൂ. അവരുടെ സങ്കട നിവർത്തിക്കായിട്ട് പോയപ്പോൾ പറയുകയാണ്, ഭഗവാൻ തന്നെ പൂർണ്ണാവതാരമായിട്ട് ഈ ഭൂമിയിൽ വരാം, നിങ്ങളുമൊക്കെ ഭൂമിയിലേക്ക് വരുമോ, വന്നിട്ട് അവിടെ വന്ന് എന്നെ വേണ്ടുവോളം സേവിച്ചോളൂ. അല്ലാതെ നമുക്ക് ഭഗവാനെ ഒന്ന് കാണുവാനോ സേവിക്കുവാനോ കഴിയാത്ത നമ്മളെപ്പോലെയുള്ള ദേവന്മാർക്കും ദേവാംഗനമാർക്കും കൊടുക്കുന്ന ഭാഗ്യം സദാസമയം ഭഗവാനെ കണ്ടുകൊണ്ട് ഭഗവത് സേവ ചെയ്യുവാനായിട്ട് ഈ വൃഷ്ണിവംശത്തിൽ ഈ വ്രജ വ്രജത്തിൽ വന്ന് ജനിച്ചോളൂ, ഈ ഗോകുലത്തിൽ വന്ന് ജനിച്ചോളൂ, ഞാൻ അവിടെ വരുന്നുണ്ട് ഭൂമിദേവിയുടെയും ദേവന്മാരുടെയും ഒക്കെ സങ്കടത്തെ ഇല്ലാതെയാക്കുന്നതിന്. ത്വദീയവചനം പാഥോജപൂരൂജിവാൻ, ത്വദീയവചനം ഇതി ത്വദീയവചനം എന്നിപ്രകാരമുള്ള ഭഗവാനെ അവിടുത്തെ വാക്കുകളെ പാഥോജഭൂ ആ ബ്രഹ്മാവ് ഊജിവാൻ, പാഥോജഭൂരൂജിവാൻ, പാഥോജഭൂഹു ഊജിവാൻ, ഇങ്ങനെ രണ്ട് വാക്കുകളാണ് അവിടെയുള്ളത്. ഊജിവാൻ എന്നാൽ പറഞ്ഞു. അപ്പോൾ ആ ദേവന്മാരോടും പരമശിവനോടും ബ്രഹ്മാവും എല്ലാവരും നിൽക്കുകയാണ് അല്ല, ഭൂമിദേവിയുണ്ട് അവിടെ വെച്ചാണ് ബ്രഹ്മാവിത് എല്ലാവരോടുമായിട്ട് പറയുന്നത്. എന്താ ദേവന്മാർക്കും ദേവാംഗനമാർക്കുമൊക്കെ കിട്ടുന്ന ഒരു ഭാഗ്യം. തന്നെയല്ല, ഭഗവാൻ സ്വയം പൂർണ്ണാവതാരം എടുത്തു വരുന്നു ഭൂമിദേവിയുടെയും ദേവന്മാരുടെയും ഒക്കെ സങ്കടത്തെ ഇല്ലാതെയാക്കുവാൻ തുടങ്ങിയ ഈ സദ്വൃത്താന്തങ്ങളെ ബ്രഹ്മാവ് അവരോട് ഉണർത്തിച്ചു. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ജാനേ ദീനദശാമഹം ദിവിഷതാം ഭൂമേശ്ച ഭീമൈർനൃപൈസ്തക്ഷേപായ ഭവാമി യാദവകുലേ സോഹം സമഗ്രാത്മനാം ദേവാവൃഷ്ണികുലേ ഭവന്തു കലയാ ദേവാംഗനാശ്ചാവനൗ മത്സേവാർത്ഥമിതി ത്വദീയവചനം പാഥോജഭൂരൂചിവാൻ. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ജാനേ ദീനദശാം അഹമാണ്, മായയുടെ അകാരം ശ്രദ്ധിച്ചു വായിക്കുക. പിന്നെ അടുത്തത് ഭീമൈർനൃപൈസ്തക്ഷേപായ, അത് ചേർത്ത് വായിക്കാൻ കഴിയുന്നവരങ്ങനെ തന്നെ വായിക്കുക. അതല്ല എങ്കിൽ നൃപൈ അവിടെ ഒരു വിസർഗം കൊടുത്ത് പകുതി ഹകാരത്തിൽ വായിച്ചിട്ട് രണ്ടാമത്തെ പാദം തത്ക്ഷേപായ, പിന്നെ അവിടെ സാ വേണ്ട, തക്ഷേപായ എന്ന് വായിക്കാവുന്നതാണ്. പിന്നെയുള്ളത് ദേവാംഗനാശ്ചാവനൗ, ദേവാംഗനാശ്ച അവനൗ ആണ്, അകാരം ശ്രദ്ധിക്കുക. അതുപോലെ മത്സേവാർത്ഥമിതി, മത്സേവാർത്ഥം ഇതിയാണ്, പദം പിരിക്കണ്ട, മായയുടെ ഇകാരം ശ്രദ്ധിച്ചാൽ മതിയാകും. അതുപോലെ പാഥോജഭൂരൂജിവാൻ, പാഥോജഭൂ ഊജിവാനാണ്, രായുടെ ഉകാരം ശ്രദ്ധിക്കുക. ഇനി അടുത്തത് ആറാമത്തെ ശ്ലോകമാണ്. ശ്രുത്വാ കർണരസായനം തവ വചഃ സർവേഷു നിർവാപിതഃ സ്വാന്തേഷ്വീശ ഗതേഷു താവക കൃപാ പീയൂഷ തൃപ്താത്മസു വിഖ്യാതേ മഥുരാപുരേ കില ഭവൽ സാന്നിധ്യ പുണ്യോത്തരേ ധന്യാം ദേവകനന്ദനാമുദവഹദ്രാജാ സശൂരാത്മജാ.
ശ്രുത്വാ കർണരസായനം, ശ്രുത്വ കേട്ടിട്ട്, കർണരസായനം തങ്ങളുടെ കാതുകൾക്ക് അമൃതത്തെ പൊഴിക്കുന്ന ഈ രസായനം, ഈ വാക്കുകളെ കേട്ടിട്ട് തവ വചഃ ഭഗവാനെ അവിടുത്തെ തന്നെ ഈ അരുളപ്പാടിനെ, കർണങ്ങൾക്ക് കുളിർമയേകുന്ന അവിടുത്തെ തന്നെ ഈ അരുളപ്പാടിനെ കേട്ടിട്ട് സർവേഷു നിർവാപിത സ്വാന്തേഷു ഈശ, സർവേഷു എല്ലാവർക്കും, നിർവാപിത സ്വാന്തേഷ്വീശ, നിർവാപിത നിർവാപിത സ്വാന്തേഷു എന്ന് പറഞ്ഞാൽ ഇത് കേട്ടിട്ട് അവരുടെയൊക്കെ ഉള്ളിൽ അത്യധികം സന്തോഷമുള്ളവരായിട്ട്, അങ്ങനെ ആനന്ദത്താൽ കുളിർന്നവരായിട്ട് അവർ അല്ലയോ ഈശ, ഈശ എന്ന് പറഞ്ഞാൽ അല്ലയോ ഭഗവാനെ, സ്വാന്തേഷു ഈശ ഗതേഷു താവക കൃപാ പീയൂഷ തൃപ്താത്മസു, ഗതേഷു അവരൊക്കെ പിന്നെ താങ്കളുടെ സ്ഥാനങ്ങളിലേക്ക് തിരികെ പോയി. എന്നിട്ട് താവക കൃപാ പീയൂഷ തൃപ്താത്മസു, താവക കൃപ അങ്ങയുടെ ഈ ഒരു കൃപയുണ്ട്, കാരുണ്യത്തിൻ്റെ പീയൂഷം, കൃപാപീയൂഷം, അമൃതം, ഈ ഒരു കാരുണ്യമാകുന്ന അമൃതത്തിൽ തൃപ്താത്മസു അത്യധികം തൃപ്തിയടഞ്ഞവരായിട്ട്, അത്യധികം മനസ്സും ഒക്കെ നിറഞ്ഞവരായിട്ട്, എത്രമാത്രം സങ്കടപ്പെട്ടാണോ അങ്ങോട്ട് പോയത്, തിരിച്ചിങ്ങോട്ട് വരുമ്പോഴാകട്ടെ മനസ്സ് കുളിർന്നവർ തിരികെ വന്നു, അവരവരുടെ സ്ഥാനങ്ങളിലേക്ക് പോയി. വിഖ്യാതേ മധുരാപുരേ കില ഭവത് സാന്നിധ്യ പുണ്യോത്തരേ, വിഖ്യാതേ പ്രസിദ്ധമായിട്ടുള്ള മധുരാപുരേ മധുരാപുരിയിൽ കില ഭവത് സാന്നിധ്യ പുണ്യോത്തരേ, ഭഗവാനെ ഭവത് സാന്നിധ്യം അങ്ങയുടെ സാന്നിധ്യം, പുണ്യോത്തരേ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉത്തരമായിട്ടുള്ളത്, ഉത്കൃഷ്ടമായിട്ടുള്ളത്, ശ്രേഷ്ഠമായിട്ടുള്ളത്, അങ്ങനെയുള്ള അവിടുത്തെ ആ സാന്നിധ്യം നിറയാൻ പോകുന്നതായിട്ടുള്ള ആ മധുരാപുരിയിൽ ധന്യാം ദേവകനന്ദനാമുദവഹദ്രാജാ സശൂരാത്മജ, ധന്യാം ധന്യരായ ദേവകനന്ദനാമുദവഹത്, ദേവകനന്ദനാം ഉദവഹത്, ഇങ്ങനെ രണ്ട് വാക്കുകൾ അവിടെ വരുന്നുണ്ട്. ദേവകനന്ദനാം എന്ന് പറഞ്ഞാൽ ദേവ ദേവകൻ എന്ന രാജാവിൻ്റെ പുത്രിയായിട്ടുള്ള, അതായത് ദേവകീ ദേവിയെ, ഉദവഹത് എന്ന് പറഞ്ഞാൽ വിവാഹം ചെയ്യുക. അപ്പോൾ പാണിഗ്രഹണം നടത്തിയല്ലോ. ആര്? രാജാ സ ശൂരാത്മജ, ശൂരസേനൻ എന്ന രാജാവിൻ്റെ ആത്മജ പുത്രനായിട്ടുള്ള വസുദേവര് വിവാഹം ചെയ്തുവല്ലോ. അപ്പോൾ അതായത് കളമൊക്കെ അങ്ങനെ തയ ഭൂമിദേവി തയ്യാറെടുക്കുകയാണ്. ഭൂമിദേവിയിൽ പ്രഖ്യാതമായിട്ടുള്ള വിശ്വവിഖ്യാതമായിട്ടുള്ള ആ മധുരാപുരിയിൽ ഭഗവാനെ അവിടുത്തെ ആ സാന്നിധ്യം കൊണ്ട് ശ്രേഷ്ഠമാകാൻ പോകുന്ന, ധന്യമാകാൻ പോകുന്ന, പുണ്യമാകാൻ പോകുന്ന ആ മധുരാപുരിയിൽ ഭഗവാനെ ദേവ് ദേവകരാജാവിൻ്റെ പുത്രിയായിട്ടുള്ള ദേവകിയെ, ദേവകീദേവിയെ ശൂരസേന രാജാവിൻ്റെ പുത്രനായിട്ടുള്ള വസുദേവര് പാണിഗ്രഹണം ചെയ്തുവല്ലോ. എന്തിനു വേണ്ടിയിട്ട്? അങ്ങയുടെ വരവിനെ സ്വീകരിക്കുന്നതിനായിട്ട്, അങ്ങയെ പുത്രനായി ലഭിക്കുന്നതിനായിട്ട്. ദാ ഇവിടെ ഭൂമിദേവി അതിൻ്റെ ഒരുക്കങ്ങൾ തുടങ്ങിയിരിക്കുന്നു. ധന്യയാവുന്നു ഇപ്പോൾ ആ ഭൂമിദേവി, ഭാഗ്യവതിയാവുന്നു ഭൂമിദേവി. അതിലേറെ ധന്യാത്മാക്കളാകാൻ പോകുന്നു ആ വസുദേവരും ദേവകീദേവിയും. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ശ്രുത്വാ കർണരസായനം തവ വചഃ സർവേഷു നിർവാപിതസ്വാന്തേഷ്വീശ ഗതേഷു താവക കൃപാപീയൂഷ തൃപ്താത്മസു വിഖ്യാതേ മഥുരാപുരേ കില ഭവത് സാന്നിധ്യ പുണ്യോത്തരേ ധന്യാം ദേവകനന്ദനാമുദവഹത് രാജാ സശൂരാത്മജ. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: തവ വച സർവേഷു, അത് കഴിയുന്നതും ചേർത്ത് വായിക്കുക. അതുപോലെ നിർവാപിത സ്വാന്തേഷ്വീശ, അത് ചേർത്ത് തന്നെ വായിക്കേണ്ടതാണ്. പിന്നെ അടുത്ത താവക കൃപാപീയൂഷ തൃപ്താത്മസു, അവിടെയും കൃപാപീയൂഷമാണ്, അവിടെ പദം പിരിക്കാതെ വായിക്കാൻ ശ്രമിക്കുക. അതുപോലെ തൃപ്താത്മസു, അതത്ര വരെയും ചേർത്ത് വായിക്കുക. പിന്നെ അടുത്തത് ഭവൽ സാന്നിധ്യ പുണ്യോത്തരേ, അതും ചേർത്ത് വായിക്കുക.
ദേവകനന്ദനാമുദവഹദ്രാജ, അതത്രയും ചേർത്ത് വായിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ദേവകനന്ദനാമുദവഹത് എന്നെടുത്തിട്ട് താഴെ രാജ എന്നെടുക്കാവുന്നതാണ്. രാജ സ ശൂരാത്മജ അങ്ങനെ എടുക്കാവുന്ന. അതുപോലെ അതിന് തൊട്ട് മുൻപുള്ള വരിയിലും കില ഭവത് സാന്നിധ്യ പുണ്യോത്തരെ, അവിടെ അതത്രയും ചേർത്ത് വായിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഭവത് എന്ന് കൊടുത്തിട്ട് താഴെ സാന്നിധ്യ പുണ്യോത്തരെ എന്ന് വായിക്കുക. അത് കഴിയുന്നതും ചേർത്ത് തന്നെ വായിക്കുക. അതിന് കഴിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെറിയ പദങ്ങളാക്കി പറയുന്നത്. ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. അതുപോലെ ശൂരാത്മജ, അവിടെ വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. ഇനി അടുത്തത് ഏഴാമത്തെ ശ്ലോകമാണ്. അത് നമുക്ക് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.